പുതുതലമുറയ്ക്കായി ആയിരത്തി ഒരുന്നൂറിലധികം വേദികളിൽ ബോധവൽക്കരണ ക്ലാസുകൾ നടത്തിയ പോലീസുകാരനെ തേടിയെത്തിയത് India book record. Kannur airport police സ്റ്റേഷനിലെ അസിസ്റ്റന്റ് എസ് ഐ രാജീവൻ ടി വേങ്ങാടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ത്യ ബുക്ക് റെക്കോർഡിൽ ഇടം നേടിയത്. കേരള പോലീസിന്റെ ചിൽഡ്രൻ ആൻഡ് പോലീസ് പ്രൊജക്ടിന്റെ മാസ്റ്റർ ട്രെയിനർ കൂടിയാണ് രാജീവൻ.
പറയുകയുണ്ടായി, ഇന്നത്തെ കുട്ടികൾ നാളെയുടെ ഇന്ത്യയെ സൃഷ്ടിക്കുമെന്ന്. ഇന്നത്തെ കുട്ടികൾ നാളെയുടെ ഇന്ത്യയെ സൃഷ്ടിക്കുമെന്ന്. അതിനോടൊപ്പം അദ്ദേഹം ചേർത്ത് പറഞ്ഞു, നാം കുട്ടികളെ എങ്ങനെ വളർത്തിയെടുക്കുന്നുവോ അതേപോലെ ഇരിക്കും നാളെ ഇന്ത്യയുടെ ഭാവിയെന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു കോട്ടാണ്. നാം കുട്ടികളെ എങ്ങനെ വളർത്തിയെടുക്കുന്നുവോ അതേപോലെ ഇരിക്കും നാളെ ഇന്ത്യയുടെ ഭാവിയെന്ന്. അതിനോട് ഞാൻ വിവിധ ക്ലാസ്സുകളിൽ ആഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ അഡൾട്ട്, മുതിർന്നവർ. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ മുതിർന്നവർ. ഇന്നത്തെ കുട്ടികളിൽ നിന്നാകാം നാളത്തെ ക്രിമിനലുകളും ഉണ്ടാകുന്നത്. ഇന്നത്തെ കുട്ടികളിൽ നിന്നാകാം നാളത്തെ ക്രിമിനലുകളും ഉണ്ടാകുന്നത്. ഇവിടെ ആരും ക്രിമിനൽ എന്ന ലോകത്തേക്ക് എത്തിച്ചേരില്ല എന്ന് ഉറപ്പുണ്ട് എനിക്ക്. പക്ഷേ ജാഗ്രതയോടെ നാം നിന്നില്ലെങ്കിൽ നാം അറിയാതെ ചിലപ്പോ ഏതെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റി.
ഇതുപോലെ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ വിവിധ വിഷയങ്ങളിൽ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് ക്ലാസുകളിലധികമാണ് വിദ്യാർത്ഥികൾക്കും കൗമാരക്കാർക്കും യുവജനങ്ങൾക്കുമായി തന്റെ ഒഴിവു സമയങ്ങൾ ഉപയോഗപ്പെടുത്തി രാജീവൻ നൽകിയത്. ലഹരിവിരുദ്ധ ബോധവൽക്കരണം, മൊബൈൽ അഡിക്ഷൻ, അതിന്റെ അനന്തരഫലങ്ങൾ, internet addiction disorder, education counselling, mental health, motivation സെക്ഷനുകൾ ഉൾപ്പെട്ട ആനുകൂലിക സാമൂഹ്യ വിദ്യാഭ്യാസ പ്രശ്നങ്ങളും മറ്റുമാണ് ഈ പോലീസുകാരന്റെ ക്ലാസുകളിൽ വിഷയമാകാറ്. ഏറെ മാനസിക പിരിമുറുക്കം അനുഭവിക്കുന്ന തന്റെ പോലീസ് ജോലിക്കിടെ കിട്ടുന്ന ഒഴിവു സമയങ്ങളിൽ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ വിവിധ വേദികളിലാണ് ക്ലാസുകൾ എടുത്തത്. കേരള പോലീസിന്റെ ചിൽഡ്രൻ ആൻഡ് പോലീസ് പ്രൊജക്ടിന്റെ master trainer, Our Responsibility to Children trainer, N S S, N C C, S P C, college, school P T A, സാംസ്കാരിക സംഘടനകൾ, എൻ ജി ഒ, സന്നദ്ധ സംഘടനകൾ എന്നിവയ്ക്കു വേണ്ടി വിശ്രമമില്ലാതെ പ്രവർത്തിച്ചതിന്റെ ഫലമാണ് ഇന്ത്യ ബുക്ക് റെക്കോർഡെന്ന് രാജീവൻ പറയുന്നു.
ചിലപ്പോൾ ശരീരത്തിന് സുഖമില്ലെങ്കിലും നോ പറയാൻ പറ്റത്തില്ല. അതിനെക്കുറിച്ച് പഠിച്ചിട്ട്, എനിക്ക് വശമില്ലാത്ത സബ്ജക്റ്റ് ആണെങ്കിൽ പോലും ഞാൻ നോ പറയില്ല, അതിനെക്കുറിച്ച് പഠിക്കും. അങ്ങനെ കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിൽ ഓടിയെത്തി പ്രോഗ്രാമുകൾ നടത്തി. ഇത്രയും പ്രോഗ്രാമുകളായോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. അങ്ങനെ എഹ്, കോവിഡ് കാലത്തൊക്കെ ഒത്തിരി ഹെൽത്ത് അവയർനെസ് പ്രോഗ്രാമുകളും ചെയ്തു. പിന്നെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടർ ഡിപ്ലോമയും കൗൺസിലിംഗ് സൈക്കോതെറാപ്പിയും കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ കഴിഞ്ഞതിന്റെ ഭാഗമായിട്ട് ഈ മേഖലയിൽ കുറേയും കൂടി സയൻറ്റിഫിക്കായിട്ട് ഇടപെടാൻ സാധിച്ചു.
അങ്ങനെ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് ക്ലാസ്സുകൾ അവർ റെക്കോർഡ് ചെയ്തു. അത് രണ്ട് ഗസറ്റ് ഓഫീസർമാർ സാക്ഷ്യപ്പെടുത്തണം, അതിൻ്റെ ഭൂരിഭാഗത്തിൻ്റെയും വീഡിയോ വേണം. പിന്നെ ആരൊക്കെ എവിടെ പരിപാടി നടത്തി എന്നുള്ളത്, ഇപ്പം പഞ്ചായത്തിലാണെങ്കിൽ പഞ്ചായത്ത് അതോറിറ്റിയുടെ രേഖാമൂലമുള്ള സർട്ടിഫിക്കറ്റ് കോപ്പി, ആ കോപ്പികൾ ഗസറ്റ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തി. പിന്നെ തുടരെ തുടരെ അവരുണ്ടാകുന്ന വീഡിയോ കോൺഫറൻസുകൾ, വീഡിയോ കോളുകൾ, അവരെ ജഡ്ജിങ് പാനലിൽ മാറിക്കൊണ്ടേയിരിക്കും. കഴിഞ്ഞ ആഴ്ച വിളിച്ചവരായിരിക്കില്ല പിന്നെ വിളിക്കുക. അപ്പോൾ അതിനനുസൃതമായിട്ട് വളരെ സത്യസന്ധമായിട്ട് എനിക്ക് എൻ്റെ ആയിരത്തി ഒരുന്നൂറ്റേഴ് പ്രോഗ്രാമുകൾ അവർ സെലക്ട് ചെയ്തു. അതിൽ കൂടുതൽ പ്രോഗ്രാമുകളുണ്ട്, പക്ഷേ അതിൻ്റെ ഒന്നും എവിഡൻസ് എൻ്റെ കയ്യിലില്ല. അങ്ങനെ കഴിഞ്ഞ ഓഗസ്റ്റ് ഏഴിനാണ് എനിക്കൊരു കൺഫർമേഷൻ മെയിൽ വരുന്നത്, നിങ്ങളിതിൽ സെലക്ട് ചെയ്തിരിക്കുന്നു എന്നുള്ളത്. എനിക്കൊരു മിറാക്കിളായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും മെയിൽ നോക്കിക്കൊണ്ടേയിരുന്നു. അങ്ങനെ മകളെ വിളിച്ചു. അപ്പോൾ മകളും വളരെ ഹാപ്പി ആയിരുന്നു.
നല്ലൊരു മജീഷ്യൻ കൂടിയായ രാജീവൻ ഇന്റർനാഷണൽ പാലിയേറ്റീവ് കെയർ കോൺഫറൻസിന്റെ ഭാഗമായി ഡൽഹി All India Institute of Medical സയൻസിന്റെ വേദിയിലും ലഹരിക്കെതിരെ മേജിക് ഉൾപ്പെടുത്തി ബോധവൽക്കരണ ക്ലാസും നടത്തിയിരുന്നു. പോലീസ് സേവനത്തിനു മുന്നേ കേരളം, പോണ്ടിച്ചേരി സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ആരോഗ്യ സംരക്ഷണ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി മാജിക്കൽ ബോധവൽക്കരണ പ്രോഗ്രാം നടത്തിയിരുന്നു. ബിരുദധാരിയായ രാജീവൻ counselling, psychotherapy, health inspector diploma, first aid യോഗ്യതയും നേടിയിട്ടുണ്ട്. ചൈൽഡ് ലൈൻ, വനിതാ ശിശുവികസന വകുപ്പ്, മറ്റ് ഗവൺമെന്റ് സ്ഥാപനങ്ങളുടെ ഭാഗമായും പ്രവർത്തിച്ചു വരുന്നു. നല്ലൊരു മെന്റർ കൂടിയായ രാജീവൻ മാലൂർ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് യുവജനങ്ങൾക്ക് പരിശീലനം കൊടുത്ത് സൈന്യത്തിലെത്താനുള്ള ക്യാമ്പിന് നേതൃത്വം കൊടുക്കുകയും പന്ത്രണ്ട് പേർക്ക് സൈന്യത്തിൽ പ്രവേശനം ലഭിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ R Anand I P S Rajeevan good service നൽകിയിരുന്നു. കോവിഡ് കാലത്ത് മാലൂർ, മട്ടന്നൂർ സ്റ്റേഷൻ പരിധിയിൽ രാജീവിന്റെ കോവിഡ് പ്രതിരോധ പ്രവർത്തനവും പ്രതിരോധ മാജിക്കും വൈറലായിരുന്നു. ഇതിന്റെ പേരിൽ കണ്ണൂർ city police commissioner R Ilango I P S best Covid nodal officer എന്ന പ്രശംസാപത്രം നൽകി ആദരിച്ചു. കുട്ടികൾക്കിടയിൽ ഉണ്ടാകുന്ന തെറ്റുകളെ തിരുത്തി ശരികളിലേക്ക് കൊണ്ടുപോകാനും ഇന്റർനെറ്റും ഇൻഫർമേഷൻ ടെക്നോളജിയും വിജയത്തിനു വേണ്ടിയും ഉപയോഗപ്പെടുത്താനും കുട്ടികളെ പ്രാപ്തമാക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന മഹത്തായ ആശയമാണ് തന്റെ ക്ലാസുകളിലൂടെ രാജീവൻ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ രാജീവൻ പോലും അറിയാതെ മകളാണ് ഇന്ത്യ ബുക്ക് റെക്കോർഡ് നേടുന്നതിന് കാരണമായതെന്ന് രാജീവൻ പറയുന്നു.
വളരെ സന്തോഷകരമായ ഒരു ദിനമാണിന്ന്. കാരണം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് ഒരിക്കലും എന്നെപ്പോലുള്ളവരുടെ കൈകളിൽ നിന്നും എത്തപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഇതിലേക്ക് എത്തപ്പെട്ടത് എൻ്റെ മകളാണ്. ഞങ്ങൾക്ക് വീട്ടിലിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കുറേ ഡാറ്റകൾ അവൾ വാങ്ങിക്കുകയും ഞാൻ അറിയാതെ തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അപ്ലൈ ചെയ്യുകയും ചെയ്തു. അപ്പോൾ അവൾ ലീവ് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണ് പറയുന്നത്, അച്ഛാ ചിലപ്പോൾ ഒരു മെയിൽ വരും, ചെക്ക് ചെയ്യണം ഇടയ്ക്കിടെ എന്ന് പറഞ്ഞു. എന്താണെന്ന് ഞാൻ അങ്ങനെ കാണാം ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ഒരു മെയിൽ കാണുന്നു, നിങ്ങളുടെ ഡാറ്റ അപര്യാപ്തമാണ്, അതുകൊണ്ട് എവിടെ പ്രോഗ്രാം ചെയ്തു, എത്ര പ്രോഗ്രാം ചെയ്തു, അതൊക്കെ രേഖാമൂലമുള്ള ഗസറ്റ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ വീഡിയോസ് ഒക്കെ ഒത്തി ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരാഴ്ച ഇടവിട്ടിട്ട് ഓരോ ആൾ വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് അനുസൃതമായിട്ട് ഡ്യൂട്ടിക്കിടയിൽ രാത്രിയൊക്കെ ഇതിന് വേണ്ടിയിട്ട് എൻ്റെ ഫേസ്ബുക്കിലൊക്കെ പഴയകാല പ്രോഗ്രാമുകൾ ഒക്കെ സെലക്ട് ചെയ്തു, കട്ട് ആൻഡ് പേസ്റ്റൊക്കെ ചെയ്ത് അവർക്ക് അയച്ചു കൊടുത്തു. അങ്ങനെ ഏകദേശം മൂന്ന് മാസത്തോളം അതിൻ്റെ പ്രൊസീജിയർ നടന്നുകൊണ്ടേയിരുന്നു. ഞാനൊക്കെ പ്രോഗ്രാം ചെയ്യുക പോവുക എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു ദിവസം മൂന്നും നാലും പ്രോഗ്രാമൊക്കെ നൈറ്റിലൊക്കെ പ്രോഗ്രാം ഉണ്ടാവും. എൻ്റെ വിശ്രമത്തിന് അവധി കൊടുത്തുകൊണ്ട് ഓഫ്, ലീവ്, മറ്റുള്ള കാര്യങ്ങൾ ഒക്കെ എന്താണ് പ്രോഗ്രാമുകളാണ്.
കൂത്തുപറമ്പ് ഗവൺമെന്റ് ഹൈസ്കൂൾ അധ്യാപികയായ ടി എം ഷേർലിയാണ് ഭാര്യ. ബാംഗ്ലൂർ സപ്തഗിരി മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥിനി T M Gopika, Noida I I T T M college വിദ്യാർത്ഥിനി ടി എം ശിഖ എന്നിവർ മക്കളാണ്. രാജീവന്റെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പോലീസ് സേനയും മികച്ച പിന്തുണയാണ് നൽകുന്നത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.